സംസ്ഥാന സർക്കാരിന്റെ കൃഷി വകുപ്പ് പദ്ധതിയായ ആത്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വെള്ളാങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ മേഖലയിൽപ്പെട്ട കർഷകരെയും ഉൽപാദന മേഖലയിലുള്ള കർഷകർക്കും വിപണന മേഖലയിലുള്ള കർഷകരെയും ഉൾപ്പെടുത്തി ഇരുപത്തി ആറ് പേരുടെ ഒരു ഗ്രൂപ്പാക്കി കൃഷിയുടെ വിവിധ മേഖലയിൽപ്പെട്ട കാർഷിക വിളകളുടെ ഉൽപാദനത്തിന്റെ സംസ്കരണത്തിൽ ഒരു പരിശീലന പരിപാടി, പ്രായോഗിക പരിശീലന പരിപാടി നമ്മൾ അതിരപ്പള്ളി വെറ്റിലപ്പാറയിലുള്ള ചക്ക സംസ്കരണ യൂണിറ്റിലേക്കാണ് ഇവരെ കൊണ്ടുപോകുന്നത്. ചക്കയുടെ വിവിധ ഉൽപ്പന്നങ്ങളെ സംസ്കരിക്കുന്നതിനുള്ള പ്രായോഗിക പരിശീലനം ഈ നമ്മൾ വെള്ളാങ്ങല്ലൂർ പഞ്ചായത്തിലെ വിവിധ മേഖലയിൽപ്പെട്ട കർഷകർക്ക് നൽകുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതുമൂലം തുടർ വർഷങ്ങളിൽ ഇവർക്ക് നമ്മുടെ നാട്ടിൽ ലഭ്യമായ ചക്ക സംസ്കരിച്ച് വിപണനം നടത്തുന്നതിനുള്ള പരിശീലനം നേടി അവരുടെ സ്വന്തമായ വരുമാനം കൂട്ടുന്നതിനുള്ള പദ്ധതിയാണ് സംസ്ഥാന സർക്കാർ ആവിഷ്കരിക്കുന്നത്. ആ പദ്ധതി നമ്മൾ വെള്ളാങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ കൃഷിഭവൻ നടപ്പിലാക്കുന്നു.
വെള്ളാങ്ങല്ലൂർ കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഒരു ചക്ക മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മാണവും അതിന്റെ സംസ്കരണവും ബന്ധപ്പെട്ടിട്ടൊരു ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അത്തരം ക്ലാസ്സുകളും നിർദ്ദേശങ്ങളും എല്ലാം തന്നെ നമുക്ക് ഭാവിയിലൊരു മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനും വിപണനം നടത്തുന്നതിനും കർഷകർക്ക് അത്യുത്തമമായ രീതിയിൽ വികസിപ്പിച്ചെടുക്കുന്നതിനും സഹായമാകുമെന്നുള്ള വിശ്വാസത്തിന്റെ പുറത്താണ് ഞങ്ങൾ ഈ യാത്ര. സന്തോഷം. വെള്ളാങ്കല്ലൂരിൽ നിന്നും വെറ്റിലപ്പാറയിൽ എത്തിയിരിക്കുകയാണ് ഞങ്ങളും ഞങ്ങളുടെ കൂടെയുള്ള നോക്കാം.
അപ്പൊ വെള്ളാങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനിൽ നിന്ന് നമ്മൾ ഏകദേശം ഒരു ഒന്നൊന്നേകാൽ മണിക്കൂർ മുന്നേ യാത്ര ചെയ്തു. ഇപ്പൊ നമ്മൾ ചക്ക സംസ്കരണത്തിന്റെ യഥാർത്ഥ വെറ്റിലപ്പാറയുള്ള സ്ഥലത്തെത്തി. ഇനി നമുക്ക് വെറ്റില ഇവിടെ നിന്നുള്ള പ്രായോഗിക പരിശീലനവും അവരുടെ വിപണന സാധ്യതകളും എല്ലാം നമ്മൾ മുന്നിൽ കണ്ട് അവരുടെ പരിശീലനത്തിന് നമ്മൾ പങ്കെടുക്കാൻ പോവുകയാണ്. അപ്പൊ ഇവിടെ നിന്ന് പറയുന്ന ഓരോ വാക്കും നിങ്ങൾ ഗ്രഹിക്കുക, പുസ്തകത്തിൽ എഴുതിയെടുക്കാൻ എഴുതിയെടുക്കുക, ഇവരെ ഫോൺ നമ്പറുകൾ എഴുതിയെടുക്കുക, ഇവരെ പരമാവധി ഉപയോഗിക്കുക. ഇവരെ പിച്ച് ചീന്തി എടുത്താലാണ് നിങ്ങൾക്ക് ഗുണമുള്ളൂ കേട്ടോ. ഇപ്പൊ ഇവര് ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മുടെ കയ്യിലത്തെ ഒരു ചക്ക വിറ്റാൽ മാക്സിമം മുന്നൂറ് രൂപ കിട്ടുള്ളൂ.
ഇവരെ കയ്യിൽ കിട്ടിയാൽ അത് മൂവായിരം രൂപയാവും. അതെങ്ങനെയാ, അതിന്റെ മാർഗം എങ്ങനെയാ, അതിന്റെ വിപണനം എങ്ങനെയാ, സംസ്കരണം എങ്ങനെയാ, അത് നമ്മൾ നമ്മുടെ വായോണ്ട് ചോദിക്കുക, എഴുതിയെടുക്കുക, വീട്ടിൽ പോയാൽ നമ്മളത് ചെയ്യുക. അത് അതാണ് ഈ പദ്ധതി കൊണ്ട് നമ്മുടെ സർക്കാർ ഉദ്ദേശിച്ചത് കേട്ടോ. ഇത്രയും കാര്യം പറഞ്ഞുകൊണ്ട് നിങ്ങൾ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടുത്തെ മുരളിയേട്ടനാണ് നമുക്ക് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുക. അവരനുബന്ധ ആൾക്കാരുണ്ട്. അവരെല്ലാവരെയും ഈ പരിപാടിയിലേക്ക് നമ്മൾ വെള്ളാങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
എൻ്റെ പേര് മുരളി. ഗോൾഡൻ ജാക്ക് എന്ന് പറഞ്ഞ കമ്പനിയാണ് നടത്തുന്നത്, പ്രോസസ്സിംഗ് കമ്പനി. ഫോൺ നമ്പർ തൊണ്ണൂറ്റേഴ് നാൽപ്പത്തഞ്ച് ഇരുപത്തഞ്ച് തൊണ്ണൂറ്റേഴ് എൺപത്തിനാല്, വെറ്റിലപ്പാറ, അതിരപ്പള്ളി. അപ്പോൾ നമ്മുടെ നാട്ടിൽ ചക്ക വെറുതെ പോവല്ലേ, കൂടുതലും വർഷക്കാലമായി കഴിഞ്ഞാൽ നശിച്ചു പോകണം. അതിനെടുത്ത് പ്രോസസ്സ് ചെയ്ത് നമ്മൾ ബോട്ടിലാക്കണം. നമ്മൾ ഈ ചക്ക വിവിധ രൂപത്തിലാക്കിയിട്ട് നമ്മൾ മാർക്കറ്റ് ചെയ്യുക. ഇത് ഉൽപാദനമല്ല മെയിൻ പ്രശ്നം, മാർക്കറ്റിംഗ് ആണ്. ഒരു മാസം മുതൽ ഒന്നര മാസം വരെയുള്ള ചക്കയാണ് നമ്മൾ ഇടിച്ചക്കയായിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പൊ മാർക്കറ്റിൽ നമ്മൾ അഞ്ചോ ആറ് കിലോ ഉള്ള ചക്കകളെ കുരു വെച്ചൊക്കെയാണ് പോണത്. അതല്ല, ഒരു മാസം മുതൽ ഒന്നര മാസം വരെയുള്ളത്. അത് എടുത്തിട്ട് നമ്മൾ കൊത്തിയരിഞ്ഞ് പുറന്തൊലി ചെത്തി കളഞ്ഞ് വേവിച്ച് ഉടച്ച് ഇതേമാതിരി ചെയ്യാം. അപ്പൊ ഇടിച്ചക്കയുടെ അച്ചാർ കട്ട്ലേറ്റ് നല്ലതാണ്. ഞങ്ങൾ സാധാരണ ഇടിച്ചക്ക ചെയ്യുന്നത് അച്ചാറിന് വേണ്ടിയിട്ടാണ്. ഇടിച്ചക്ക അച്ചാർ അവിടെ ഉണ്ട്, നമ്മുടെ കയ്യിൽ പ്രൊഡക്റ്റ് ഉണ്ട്. അത് ഈ പറഞ്ഞ മാതിരി ഒന്നര മാസം വരെയുള്ള ചക്ക എടുത്തിട്ട് അരിഞ്ഞ് വാട്ടി ചെയ്യുന്നതാണ്. ചക്ക കുറച്ചുകൂടി മൂത്ത് കഴിഞ്ഞാൽ നാല് മാസമായ ചക്കിനെ വറക്കാനായിട്ട് ഉപയോഗിക്കാം നമ്മൾ. വറക്കാനായിട്ടോ ഉണക്കാനായിട്ടോ. ചക്ക ഉണങ്ങിയത് അഞ്ഞൂറ്റമ്പത് രൂപ ഹോൾസെയിൽ വിലയുണ്ട്, മാർക്കറ്റ് വില. ആ റീറ്റെയിൽ വരുമ്പോൾ എഴുന്നൂറ് രൂപ. അത് സ്ഥിരമായിട്ട് കഴിക്കുന്നവരുണ്ട്. നമുക്ക് ഷുഗർ അതേമാതിരിയുള്ള അസുഖങ്ങൾ, പാരമ്പര്യമായിട്ട് കിട്ടുന്ന അസുഖങ്ങളൊക്കെ കുറയ്ക്കുന്നതാണ് ചക്ക. ഫൈബർ കൂടുതലല്ലേ. ചക്കയുടെ പൊടി ഡെയിലി കഴിച്ചു കഴിഞ്ഞാൽ ഷുഗറൊക്കെ കണ്ടമാനം കുറയും, സന്ധിവേദന മാറും, അങ്ങനെയുള്ളതുണ്ട്. പിന്നെ നമ്മൾ ചക്ക കൊണ്ട് മിച്ചർ ഉണ്ടാക്കും. ചക്കയുടെ മിച്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ചക്കയുടെ കുരുവിൻ്റെ പുറത്തൊരു ബലൂൺ മാതിരി ഒരു സാധനമല്ലേ, അത് മുതൽ ചവണി, മടല്, പൂജ, ചക്ക ചുള ഇതൊക്കെ പാടെ വറുത്തിട്ട് മിക്സ് ചെയ്ത് കുറച്ച് അണ്ടി ഈ കപ്പലണ്ടി പൊട്ടുകടലയും ഇട്ട് കുറച്ച് മസാല ഇട്ട് കഴിഞ്ഞാൽ ചക്ക മിച്ചറായി. നല്ല സ്വാദിഷ്ടമാണ്, അഞ്ഞൂറ് രൂപ കിലോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ കേരളത്തിൽ ഏറെക്കുറെ ഏരിയയിൽ നമ്മുടെ സാധനം കിട്ടും. അതേമാതിരി നമ്മുടെ കേരളത്തിൻ്റെ പുറത്ത് സാധനങ്ങൾ പോകുന്നുണ്ട്. മലയാളി കടകളല്ലേ, അത് ഡൽഹി വരെ പോകുന്നുണ്ട്.
വിപണിയാണ് പ്രശ്നം. നമ്മുടെ പ്രൊഡക്റ്റ് നല്ലതാണെങ്കിൽ രണ്ടാമത് ഇത് എവിടെ കിട്ടുന്ന അന്വേഷിക്കും. ഇത് സ്റ്റിക്കറുമ്മ സ്റ്റിക്കറുമ്മ നമ്പറൊക്കെ ഉണ്ട്. ഒന്നിലും നമ്മളിത് ഓൺലൈനിൽ അയച്ചു കൊടുക്കും, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത ഡീലറോട് വിളിച്ചു പറയും, അവരുടെ നമ്പർ കൊടുക്കും. ഇങ്ങനെയാണ് വിപണി പോണത്. ഒരു നാല് അഞ്ച് ഡീലേഴ്സ് ഉണ്ട്. പിന്നെ എക്സിബിഷനുകളില്ലേ, വലിയ എക്സിബിഷനുകൾ, അതിൽ നമ്മുടെ സാധനം കിട്ടും. അതിന് ഓരോരുത്തർ എടുത്തുകൊണ്ടായിട്ട് അവരവിടെ സെയിൽ ചെയ്യും. അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയണത് ഇതിൻ്റെ ക്വാളിറ്റി നന്നാവും. ഇപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്ത് മസാല ടേസ്റ്റ് ചെയ്തപ്പോൾ ഈ മാഡം പറഞ്ഞ് നന്നായിട്ടുണ്ട്. ആ അഭിപ്രായം ജനങ്ങളിൽ നിന്ന് വന്നാലാണ് നമ്മൾ മുന്നോട്ട് പോവുള്ളൂ. ഇപ്പോൾ നാളെ ചക്ക കട്ട്ലേറ്റ് കിട്ടേണ്ടതെന്ന് പറഞ്ഞാൽ തൃശ്ശൂർ നിങ്ങളുടെ വെള്ളാങ്ങല്ലൂർ ഷോപ്പിൽ ചക്ക ചക്ക കട്ട്ലേറ്റ് വിൽക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങും. ഇത് ടേസ്റ്റ് ഉണ്ടെങ്കിൽ. ടേസ്റ്റ് ഇല്ലെങ്കിൽ ഏയ് അത് കൊള്ളില്ല എന്ന് പറയുള്ളൂ, അല്ലേ? അതാണ് പ്രൊഡക്ഷൻ രംഗത്ത് ആത്മാർത്ഥതയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കയറി പോകാൻ പറ്റും. ഞാൻ ഞാനിപ്പോൾ പത്ത് വർഷമായിട്ടുണ്ട്, ഇഷ്ടംപോലെ ക്ലാസ് എടുക്കാൻ പോകാറുണ്ട്. അപ്പം അത് നിർത്തി. ഇവരിത് പഠിച്ച് മൂന്ന് ദിവസം നാല് ദിവസം കൊണ്ട് പഠിച്ചിട്ട് അവരുണ്ടാക്കുന്ന ആ ഉൽപ്പന്നം അതിൻ്റെ ക്വാളിറ്റി വരുന്നില്ലെങ്കിൽ മാർക്കറ്റ് മൊത്തം പോവും, എൻ്റെയും പോവും. സാധനം ആരുടെങ്കിലും ഒരു ചക്ക സ്ക്വാഷ് എടുത്ത് മേടിച്ച് കുടിച്ചിട്ട് ഇത് കൊള്ളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊള്ളില്ല എന്ന് വന്നാ നല്ലവൻ വിൽക്കുന്നതും മേടിക്കില്ല. അല്ലെങ്കിൽ കഴിച്ച് പരിചയമുള്ളവനാണ് ആ അതിൻ്റെ പേര് നോക്കി വാങ്ങുള്ളൂ. അല്ലെങ്കിൽ ചക്കയുടെ ഐറ്റം വേണ്ടെന്ന് പറയും, ശല്യം ചെയ്യരുതെന്ന്. അങ്ങനെയാണ് ഇപ്പം നടക്കുന്നത്. ഇപ്പം നിങ്ങളുടെ അവിടെ യൂണിറ്റ് ഒന്നും ഇല്ലല്ലോ. ഇപ്പം നമ്മുടെ ഈ സാറ് പറഞ്ഞ പ്ലാവ് കൃഷി ആയിരം പ്ലാവോ രണ്ടായിരം പ്ലാവോ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അതിൻ്റെ അകലം കുറവാ. നമ്മളിപ്പോൾ നിൽക്കുമ്പോൾ നമ്മൾ കുറച്ച് അകന്നകന്നിരിക്കണമെങ്കിൽ നമുക്ക് കാറ്റും വെളിച്ചം കിട്ടില്ലേ? ഇപ്പോൾ പത്ത് ഇൻറ്റു പത്ത് മൂന്ന് മീറ്റർ ഇൻറ്റു മൂന്ന് മൂന്ന് മീറ്റർ എന്ന് പറയുമ്പോൾ വളരെ അടുത്ത് പോയില്ലേ, ഇത്രയും അകലം വരുന്നുള്ളൂ. ഞാനൊക്കെ വെച്ചിരിക്കുന്നത് മൂന്ന് മീറ്റർ ഇൻറ്റു ആറ് മീറ്ററാണ്. ആ അപ്പോൾ ഗ്യാപ്പ് കിട്ടും. നമുക്ക് വേണമെങ്കിൽ ഇട ഇടവേള എന്തെങ്കിലും ചെയ്യാനും പറ്റും. അതിൽ വേണമെങ്കിൽ കവുങ്ങ് വെച്ച് കൊടുക്കാം ഒരു നേരം ഗ്യാപ്പിൽ കൂടെ. അത് എൻ്റെ ഐഡിയയിൽ ചെയ്തതാ. പക്ഷേ ഇതിൻ്റെ എക്സ്പെർട്ടുകളുണ്ട്, അവരാണ് ഈ പത്ത് ഇൻറ്റു പത്തിലൊക്കെ വയ്പ്പിക്കുന്നത്. കൺസൾട്ടിങ് ഫീസ് വാങ്ങുകയും ചെയ്യും. പക്ഷേ അവർ ഈ കൃഷി ചെയ്യുന്നവരല്ല, കൃഷി ചെയ്യിക്കുന്നവരാണ്. പിടികിട്ടിയ? അപ്പൊ അവർക്കത് അവർ ചെയ്യുന്ന അത്രയും നാളത്തെ ഡ്യൂട്ടി അവർ ചെയ്തിട്ട് അതിൻ്റെ പ്രതിഫലം വാങ്ങി അവർ പോകണേ. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ജീവിതം പോണേ അവിടെ, അല്ലേ? നമ്മളത് അതിൽ നിന്ന് വരുമാനം കിട്ടി നാളെ എന്തെങ്കിലും ചെയ്യാനായിട്ട് നമ്മൾ ഉള്ളിലൊരു പ്രതീക്ഷ ഉണ്ടാവും. ആ പ്രതീക്ഷ അവിടെ റെഡ്യൂസ് ആവും.
ചക്ക കുറേ സാധനം ഉണ്ടാക്കി വെച്ചിട്ട് അവിടെ ഞാനും എൻ്റെ കൂടെ ആരെല്ലാം ഉണ്ടായി അവിടെ പ്രൊഡക്ഷൻ സെന്റർ അവരിങ്ങോട്ട് കൊണ്ടുവരുന്ന സാധനങ്ങൾ വിപണനത്തിനുള്ളത് കുറേ സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അങ്ങനെയുണ്ട്. ഇത് കൃഷിയൊക്കെ അങ്ങനെയല്ലേ, നമുക്ക് അകലം കിട്ടിയാലല്ലേ വിളവ് കൂടുതൽ കിട്ടുന്നേ. ഇപ്പൊ തെങ്ങായാലും മാവായാലും, ഇപ്പൊ പത്ത് മാവ് അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് കായുണ്ടാവില്ല. പക്ഷെ ഈ പത്ത് മാവ് വെക്കുന്നിടത്ത് രണ്ട് മാവാണെങ്കിൽ നല്ല വിളവ് കിട്ടും. ചക്ക കിട്ടാത്ത സമയമില്ല.
നമുക്ക് നിങ്ങളുടെ നാട്ടിൽ ചക്ക കിട്ടാത്തപ്പോ എൻ്റെ നാട്ടിൽ കിട്ടുന്നത്. ഇത് നവംബർ ഡിസംബർ മാസങ്ങളിൽ നമുക്ക് ചക്ക കിട്ടുന്നത് ഈ തീരപ്രദേശങ്ങളാണ്. തിരുവനന്തപുരം ആ ഏരിയയില്ലേ, അവിടെ ചക്ക നേരത്തെ ഉണ്ടാവും. അത് കഴിഞ്ഞ് കൊല്ലം ഭാഗത്തുണ്ടാവുന്നത് ജനുവരി ഫെബ്രുവരിയിലാവുമ്പോഴേക്കും കൊല്ലത്ത് ചക്ക മൂത്തിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് പോരും ഇങ്ങനെ. പിന്നെ നിങ്ങളുടെ കുന്നംകുളം ഗുരുവായൂർ ആ ഭാഗമാണ് ഈ തൃശ്ശൂർ ഏരിയയിൽ മുമ്പുണ്ടാവുന്നത്. അത് കഴിഞ്ഞ് ഇവിടെയൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഏറ്റവും ലാസ്റ്റ് ഉണ്ടാവുന്നതാണ് ഈ മലയോര പ്രദേശങ്ങളിൽ തണുപ്പ് കൂടുതലുള്ളിടത്ത്, വയനാട്, കുമളി ഈ ഭാഗങ്ങളിൽ ഏറ്റവും ലാസ്റ്റ്. അത് കഴിയുമ്പോഴേക്കും തിരുവനന്തപുരം ഭാഗത്ത് ഉണ്ടായി തുടങ്ങും. അങ്ങനെ ഉണ്ടാവുന്നത്. ഈ സൂപ്പർ എയർലി എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ട്രിപ്പ് ഉണ്ടാവും ചക്ക. അത് എനിക്ക് നവംബർ നവംബർ തൊട്ട് മൂത്ത് കിട്ടിയിരുന്നു. ജനുവരി ഫെബ്രുവരി ആയപ്പോഴേക്ക് കഴിഞ്ഞു, ചക്ക കഴിഞ്ഞു. ഇനിയിപ്പോൾ രണ്ടാമതുണ്ടായിട്ട് വേണം. അപ്പോൾ ഇത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ നാടൻ പ്ലാവ് കായ്ക്കും. ഒരു ഫ്രൂട്ടല്ല, എല്ലാ ഫ്രൂട്ടും പ്രോസസ്സ് ചെയ്യും. അവക്കാട, ചിക്കു, പൈനാപ്പിൾ, എന്ത് വേണമെങ്കിലും.
കസേര എടുത്തിരിക്കാൻ പറ്റും. അവിടെ ഒരു കസേര എടുത്തിരിക്കാൻ പറ്റും.
ഇപ്പൊ കർഷകന് കൂടുതൽ ഉൽപാദനം കൂടി കഴിഞ്ഞ് മാർക്കറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മളതെടുത്ത് പ്രോസസ്സ് ചെയ്ത് കൊടുക്കും.
നമ്മുടെ മടിയിലിരിക്കണ്ടേ?
അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നിലവിൽ നിലവിൽ നമ്മൾ ചെയ്യുന്നത് ചക്കയുടെ സ്ക്വാഷ്, ചക്ക പൾപ്പ്. പൾപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചക്കപ്പഴം അരച്ച് നമ്മൾ പാക്ക് ചെയ്തിട്ട് ഒരു കൊല്ലത്തേക്ക് ഇരിക്കും, അത് കേടുവരാതെ. സാധാരണ ചക്ക നമ്മൾ ഒരു മൂന്ന് ദിവസമല്ലേ ഇരിക്കുള്ളൂ, അത് കഴിഞ്ഞാൽ അളിഞ്ഞു പോകും, പുഴു വരും. പക്ഷേ ഇത് ഒരു കൊല്ലത്തോളം നമ്മൾ ഇത് സംഭരിച്ച് വെച്ചിട്ട് ഓഫ് സീസണിൽ ഈ അലുവ ഉണ്ടാക്കുന്നവര്, അടകൾ ഉണ്ടാക്കുന്ന ആൾക്കാർ, ഐസ്ക്രീം ഉണ്ടാക്കുന്ന ആൾക്കാർ, ഇവർക്ക് സപ്ലൈ ചെയ്യുന്നത്. അത് ബൾക്കായിട്ട് പോകും, അഞ്ഞൂറ് കിലോ ആയിരം കിലോ അങ്ങനെ പോകും. ഇപ്പൊ സാധാരണ നമ്മൾ ഡെയിലി പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ സ്ക്വാഷ്, ജാമ്, ചമ്മന്തിപ്പൊടി, ഇതേമാതിരിയുള്ള സാധനങ്ങളാണ്. അപ്പോൾ അത് വിറ്റ് പോകും. വിറ്റ് പോയില്ലെങ്കിൽ നമുക്ക് യൂണിറ്റ് ഓടിക്കാൻ പറ്റും, യൂണിറ്റ് ഓടിയില്ലെങ്കിൽ ശമ്പളം കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പരമാവധി പരിശ്രമിക്കുക. പല യൂണിറ്റുകളും തുടങ്ങിയിട്ട് നിർത്തി പോയിട്ടുണ്ട്. ഇപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയ യൂണിറ്റുകൾ രണ്ടെണ്ണം ഉള്ളത്, ഒന്ന് ഇവിടെ നമ്മുടെ നിലമ്പൂർ വണ്ടൂർ എന്ന് പറഞ്ഞ നിൽക്കും. അപ്പൊ ഒരു നാലഞ്ച് കോടി രൂപ മുടക്കിയിട്ടാണ് ആള് അവിടെ ചെയ്യുന്നത്. പിന്നെ ഒരെണ്ണുള്ളത് കണ്ണൂര് കിൻഫ്ര പാർക്ക് ഉണ്ട്, നാടുകാണി തളിപ്പറമ്പിൽ. ആള് നല്ല രീതിയിൽ അവര് അവരൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്.
ആ ആളതിൻ്റെ സൊസൈറ്റിയാണ്.
നമ്മളിപ്പോ കട്ട്ലേറ്റ് ആണ് ചെയ്യുന്നത്, കട്ട്ലേറ്റ് ചെയ്യുന്നത്. അപ്പൊ ചക്ക ചുളയെന്നാണ് ചെയ്യുന്നത്. ഇടിച്ചക്കയെന്ന് ചെയ്യാം നമുക്ക്. എന്നുവെച്ചാൽ മറ്റേ എല്ലാം കൊണ്ട് ഉരുളങ്ങൾ കൊണ്ടൊക്കെ ചെയ്യാം, നമ്മളത് ചെയ്യുന്നില്ല. നമ്മൾ ചക്കയെ മാത്രം പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരാണ്.
ഇടത്തരം വലിപ്പമുള്ള അസംസ്കൃത ചക്ക ചുള പറിച്ചെടുത്ത് കഷ്ണങ്ങളാക്കി മുറിച്ച് തയ്യാറാക്കുക. ഉള്ളി, വലിയ ഉള്ളി നന്നായി ചെറുതായി അരിഞ്ഞ് തയ്യാറാക്കുക. പച്ചമുളക് ആവശ്യത്തിന് ചെറുതായി അരിഞ്ഞത്, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, ചുവന്ന മുളക്, ഗരം മസാല, മല്ലിപ്പൊടി, ജീരകപ്പൊടി, ഉപ്പ് പാകത്തിന്, പുതിയ മല്ലിയില അരിഞ്ഞത്, കോട്ടിങ്ങിനായി ബ്രെഡ് നുറുക്കുകൾ, ബാറ്റർ ഉണ്ടാക്കുവാൻ മൈദപ്പൊടിയും ഒപ്പം കോൺഫ്ലവറും, കട്ട്ലേറ്റ് വറുത്തെടുക്കാൻ എണ്ണ, മുറിച്ചെടുത്ത ചക്ക കഷ്ണങ്ങൾ ഒരു കുക്കറിൽ അല്പം ഉപ്പും വെള്ളവും ചേർത്ത് രണ്ടോ മൂന്നോ വിസിൽ വരെ വേവിക്കുക. അതിനുശേഷം വെള്ളം ഊറ്റി ചക്ക തണുക്കാൻ വയ്ക്കുക.
ഒരു ഉരുളിയിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കി എണ്ണ ചൂടാകുമ്പോൾ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി അതിലേക്കിട്ട് അല്പം വേവിക്കുക. സവാള എണ്ണയിലേക്കിട്ട് വഴറ്റുക. ഗ്രൂപ്പിലെ അഷ്ഫാഖാണ് ഗോൾഡൻ ജാക്കിലെ സ്റ്റാഫിനെ സഹായിക്കുന്നത്. പാകത്തിന് ഉപ്പ് ചേർക്കുക. ഉള്ളി സ്വർണ്ണ തവിട്ട് നിറമാകുന്നത് വരെ വഴറ്റിയെടുക്കണം. സവാള ഉള്ളി എണ്ണയിൽ മൂത്തു വരുമ്പോൾ പച്ചമുളക് അതിലേക്ക് ഇടുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും ചേർത്ത് അല്പസമയം വഴറ്റിയെടുക്കുക. അരിഞ്ഞ മല്ലിയില ചേർത്ത് നന്നായി ഇളക്കണം. അതിൽ മഞ്ഞൾപ്പൊടി, ചുവന്ന മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, ജീരകപ്പൊടി, ഉപ്പ് എന്നിവ നമ്മുടെ ഇഷ്ടാനുസരണം ആവശ്യത്തിന് ചേർക്കുക. അതിനുശേഷം ചക്ക ചട്ടിയിൽ ചേർക്കുക. ഇടത്തരം ചൂടിൽ വീണ്ടും വേവിക്കുക. നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം.
കുക്കറിൽ ആവശ്യത്തിന് വെള്ളം, കൂടുതൽ വെള്ളമുള്ള ചക്കയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മൾ വെള്ളം കുറയ്ക്കണം. വെള്ളം ഇല്ലാത്ത ചക്ക ഉണ്ടാവും ചില ചക്കകൾ, അപ്പൊ നമ്മ അതനുസരിച്ച് വെള്ളം ഒഴിക്കണം. എന്നിട്ട് ഉപ്പിട്ട് നമ്മ ചക്ക വേവിച്ചെടുക്കണം. അതിനുശേഷം സബോള വാട്ടുക. അപ്പൊ സബോള വാട്ടണതിൻ്റെ കൂടെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒക്കെ ഇട്ട് നന്നായി ബ്രൗണിഷ് കളറായിട്ട് വാട്ടിയെടുക്കുക. വാട്ടി കഴിഞ്ഞതിന് ശേഷം വേപ്പില ഇടുക, മല്ലിയിലയും പുതിനയിലയും ആവശ്യത്തിന് ആവശ്യത്തിന് ടേസ്റ്റ് അനുസരിച്ച് അത് ഇടുക. അത് കഴിഞ്ഞതിന് ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ആവശ്യത്തിനനുസരിച്ച് എരിവിനും ടേസ്റ്റിനനുസരിച്ച് ആവശ്യത്തിന് ഉപയോഗിക്കുക. അത് കഴിഞ്ഞ് ഉപ്പും വേണമെങ്കിൽ മാത്രം, ചക്കയിൽ ഉപ്പുണ്ടായിരിക്കും, അപ്പൊ ആവശ്യത്തിന് വേണമെങ്കിൽ മാത്രം നമ്മ ഉപ്പ് ചേർ കൂടുതൽ ആഡ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവുള്ളൂ. ഇതാ ചക്ക
അതെ, ഈ ചക്ക പുഴുങ്ങുന്നതിന് മുമ്പുണ്ടല്ലോ, എത്ര കിലോ ചക്കയ്ക്ക് എത്ര വെള്ളം അങ്ങനെയൊക്കെ ഉണ്ട്?
ആ
അത് കുക്കർക്ക്
അത് ആ ചക്കയുടെ അനുസരിച്ചിരിക്കും. ചില ചക്കകള് മഴക്കാലം ആയതുകൊണ്ട് ചക്കയുടെ ഉള്ളിൽ വെള്ളം കയറണ ചക്കകളായിരിക്കും. അപ്പൊ നമ്മ ഒരു എന്താ പറയാ, ഒരു ഇപ്പൊ ഇത്ര ഒരു വാളം ചക്കയ്ക്ക്, ഒരു കിലോ ചക്കയ്ക്ക് ഇപ്പൊ നമ്മ അര ഗ്ലാസ് വെള്ളം എന്ന് പറഞ്ഞാലും മഴ സമയത്ത് വെള്ളം കൂടുതലുണ്ടാവും ചക്കയില്. അപ്പൊ അതനുസരിച്ച് നമ്മ വെള്ളം ബാലൻസ് ചെയ്ത് ഒഴിക്കണം.
തളിച്ചാ മതി.
എത്ര വിസിലിൽ വേവും?
ആ മതി, പിടിച്ചോ.
ഒരു വിസിൽ മതിയാവും. ആ ചക്കയുടെ കന കന അനുസരിച്ചിരിക്കും. ചില ചക്കകള് ഭയങ്കര കട്ടിയുള്ള ചക്കകളായിരിക്കും, അപ്പൊ അത് ഒരു വിസില്.
അതെ,
അല്ലാന്ന് ചില ചക്ക ഈ പഴച്ചക്ക ഉണ്ടല്ലോ, അതുകളൊക്കെ മൂപ്പാവുമ്പോ കനം കുറവായിരിക്കും, നമ്മ വറക്കാൻ ഉപയോഗിക്കുന്ന ചക്ക.
തീ തീ വേറെ വെച്ച് ഉരുളി കൊണ്ടുപോകാൻ
അപ്പൊ ആ ചക്കയ്ക്ക് വെള്ളം കുറവ് ഒഴിച്ചാൽ മതിയാവും, നിസാര ആവി മതിയാവും.
ചായ കൊണ്ടുവന്നിട്ടുണ്ടോ?
ചേരുവകൾ നന്നായി പാകമായാൽ അടുപ്പിൽ നിന്ന് നീക്കം ചെയ്ത് മിശ്രിതം തണുക്കാൻ വെക്കുക.
ഈ പരുവായിരിക്കണേ. ഇനിയിപ്പോ നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കാനുള്ള പരുവത്തിലേക്ക് ഇത് മാറ്റണേ.
ഇതേമാതിരി നമുക്ക് ഇതിന്റെ വട ഉണ്ടാക്കാം. ചക്കച്ചുള കൊണ്ട് തന്നെ വട ഉണ്ടാക്കാം.
അപ്പൊ അത് നമ്മ കുഴച്ച് കയ്യിൽ മയപ്പെടുത്തി എടുക്കണം.
അത് നമ്മൾ ചക്ക ഇതേമാതിരി എടുത്തിട്ട്
മിശ്രിതം തണുത്തു കഴിഞ്ഞാൽ അതിനെ ചെറിയ വൃത്താകൃതിയിലോ ഓവൽ ആകൃതിയിലോ രൂപപ്പെടുത്താം. ബാറ്റർ തയ്യാറാക്കി വെച്ചിട്ടുള്ളത് എടുത്ത് കട്ട്ലേറ്റ് കോട്ട് ചെയ്യണം. അതിനായി ഒരു പാത്രത്തിൽ ഒരു മിനുസമാർന്ന ബാറ്റർ ഉണ്ടാക്കാൻ അല്പം വെള്ളം കൊണ്ട് മൈദമാവും ഒപ്പം ചോളപ്പൊടിയും ചേർത്ത് ഇളക്കുക. ഓരോ കട്ട്ലറ്റും ബാറ്ററിൽ മുക്കി ബ്രെഡ് നുറുക്കുകളിൽ തുല്യമായി മുക്കുക. ഈ മുട്ട അടിക്കുന്നതിൽ കോൺഫ്ലവർ ചേർക്കുക, ഒരു സ്പൂണോ അര സ്പൂണോ ചേർക്കുക.
ഒരു സ്പൂണോ അര സ്പൂണോ ചേർക്കുക, പതയില്ല.
അപ്പൊ അത് പതഞ്ഞു വരില്ല.
അപ്പം നമുക്ക് ഇത് കാണാൻ പറ്റും.
ഓക്കെ, ഒന്ന് ഓക്കെ, എണ്ണ കുടിക്കാതെ.
കട്ട്ലേറ്റ് എണ്ണയില്ലാണ്ട് ചെയ്യണമെങ്കിൽ നമ്മൾ വലിയ ഫ്രൈ പാൻ കിട്ടും, വലുത്. അതിൽ കുറച്ച് എണ്ണ പുരട്ടിയിട്ട് അതിൽ മേലെ വെച്ച് ചുടണം.
ഒരു ഉരുളിയിൽ എണ്ണ ചൂടാക്കുക. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ കട്ട്ലറ്റ് ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നതുവരെ ഡീപ് ഫ്രൈ ചെയ്യുക. കട്ട്ലറ്റ് നീക്കം ചെയ്ത് അതിലുള്ള അധിക എണ്ണ കളയാൻ പേപ്പർ ടവലിൽ വെക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കെച്ചപ്പോ ചട്നിയോ ഉപയോഗിച്ച് കട്ട്ലറ്റ് ചൂടോടെ വിളമ്പുക. രുചികരമായ ചക്ക കട്ട്ലറ്റുകൾ ആസ്വദിക്കുക.
ഈ വലിപ്പം കൂട്ടിക്കോ.
ഇല്ല, ഇനിയിപ്പോ ആർക്കെങ്കിലും ഓർഡർ.
ഇത് നമ്മൾ ചക്കയിൽ നിന്ന് ഉണ്ടാക്കുന്ന സ്ക്വാഷാണ്. അപ്പോൾ ഇത് നമുക്ക് ഉണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല, ചെറിയ പണിയുള്ളൂ. നമ്മൾ ഒരു കിലോ നല്ല വരിക്ക ചക്ക എടുക്കുക, മിക്സിയിലടിക്കുക, അത് പൾപ്പാക്കുക തരില്ലാണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതിന് നമ്മൾ എടുക്കുന്നത് ഒന്നേ മുക്കാൽ കിലോ പഞ്ചസാര. ഒരു കിലോ ചക്കയ്ക്ക് ഒന്നേ മുക്കാൽ കിലോ പഞ്ചസാര, ഒരു ലിറ്റർ വെള്ളം. മുമ്പ് തന്നെ നമ്മൾ പഞ്ചസാര ഈ വെള്ളം ഒഴിച്ച് ഉരുക്കുക, എന്നിട്ട് അരിച്ചെടുക്കുക. പഞ്ചസാരയിൽ ചെറിയ കരടുകളുണ്ടാവും. അരിച്ചെടുത്തിട്ട് അരച്ചു വെച്ചാണ് ചക്ക അതിലൊഴിച്ച് തിളപ്പിക്കുക. തിളച്ച് കഴിയുമ്പോൾ വാങ്ങിയിട്ട് അരിച്ചെടുക്കും. ചക്കയുടെ തരികളുണ്ടാവും. അതിട്ട് തണുക്കുമ്പോൾ ബോട്ടിലേക്ക്. അതാണ് ഇത്. സാമ്പിൾ കുടിച്ച് നോക്കിക്കോ, കഴിച്ചു നോക്കി തോന്നുന്നുണ്ടോ? സിമ്പിൾ പരിപാടിയല്ലേ? ആ പ്രോസസ്സിങ് കറക്റ്റ് അല്ലെങ്കിൽ സ്വാദ് മാറും. ഇത് പേഷൻ ഫ്രൂട്ട് അറിയോ? ആ പേഷൻ ഫ്രൂട്ടിൻ്റെ ഉള്ളിലുള്ള കഴമ്പെടുക്കുക, പൾപ്പെടുക്കുക. ഒരു കിലോ പൾപ്പ്, എഴുന്നൂറ്റമ്പത് വെള്ളം, ഒന്നേ മുക്കാൽ കിലോ പഞ്ചസാര.
വെള്ളം വെള്ളം
ഇത് തന്നെ പരിപാടി. ചക്കയുടെ ചെയ്തില്ലേ, അത് തന്നെ. പ്രിസർവേറ്റീവ് സാധാരണ വേണ്ട, നമ്മളത് തണുപ്പിച്ചാൽ മതി, പാസ്ചറൈസേഷൻ ചെയ്താൽ മതി.
ഇതിന്റെ പൾപ്പും നമ്മൾ തിളപ്പിക്കണം.
തിളച്ച് കഴിഞ്ഞിട്ട് തണുത്ത വെള്ളത്തിൽ ഇറക്കി വെച്ചാൽ മതി. ആ ആയി, ഇതാ കുടിച്ചോ.
അപ്പൊ പാസ്ചറൈസേഷൻ ആയോ?
പഞ്ചസാരയിൽ മുമ്പ് തന്നെ ഈ വെള്ളം ഒഴിക്കണം, അത് തിളപ്പിക്കണം, അത് അരിച്ച് അരിച്ചെടുക്കണം. തീർത്തരിച്ച് കഴിയുമ്പോൾ കുരു തീർത്ത് പോവില്ലേ, കുറച്ച് കുരു അതിൽ വേണം. ജാതിക്കയുടെ തൊണ്ട് കർഷകന് ആവശ്യമില്ലാത്തൊരു സാധനമല്ലേ. ജാതിക്കത്തൊണ്ട് കഴുകിയെടുത്ത് ക്ലീൻ ചെയ്തെടുത്തിട്ട് പഴുത്തത് നല്ല തൊണ്ട് കഴുകിയെടുത്തിട്ട് പുഴുകാം, വെള്ളമൊഴിച്ച് നിരപ്പ് വെള്ളമൊഴിക്കുക, തിളപ്പിക്കുക. ഒരു ഒരു മണിക്കൂറൊക്കെ തിളയ്ക്കണം. തിളച്ച് കഴിഞ്ഞിട്ട് അത് പിറ്റേ ദിവസത്തേക്ക് ആ വെള്ളം മാത്രം ഊറ്റിയെടുക്കുക. വെള്ളം എടുത്ത് അരിച്ച് എടുത്തിട്ട് ഇതേമാതിരി പഞ്ചസാര കൂട്ടാം. പഞ്ചസാര കൂട്ടി തിളപ്പിച്ച് വെക്കാം. അത് ചിലപ്പോൾ പിറ്റേ ദിവസം ഈ കളർ വന്നൊന്നും വരില്ല, രണ്ട് ദിവസം കഴിയുമ്പോൾ ഈ കളറാവും. അത് സ്പാഷായി. ഇത് കുടിച്ചു നോക്കിയേ. ആ,
ഈ ജാതിര എങ്ങനെയാണ് അതിന്റെ ഗുണങ്ങൾ നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ?
ജാതിര ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടും, പിന്നെ ഡൈജഷൻ കിട്ടും.
ആ മെയിനായിട്ട്.
ഇതാണ് മെയിൻ മെയിനായിട്ട്
അപ്പൊ അതിനുള്ള ഷുഗർ നമുക്ക് എഫക്ട് ചെയ്യില്ലേ? ഷുഗർ ഉള്ളവർക്ക്
ഷുഗർ എഫക്റ്റ് ചെയ്യും. അത് ഷുഗറുള്ള ആൾക്കാർ നമ്മൾ തേനോ അതേമാതിരി എന്തെങ്കിലും അല്ലെങ്കിൽ ഷുഗർ ഫ്രീ സാധനങ്ങൾ കിട്ടുന്നുണ്ട്, തേൻ ചേർക്കാം, തേൻ ചേർക്കാം.
ആ
ഇത് കാന്താരി കൂട്ടിയതാ ഈ പൈനാപ്പിളില്. ഇത് വേറെ ഒരു ലെവലാ. ആ, ഇതിപ്പോ ഈ ചെയ്യുന്ന മാതിരി തന്നെ ഇത് ചെയ്യാം. ഇത് മോൻ കഴിച്ചു നോക്കി, ആളാണ് ഫസ്റ്റ് ടെസ്റ്റ് ചെയ്യുന്നത്.
അതുണ്ടാക്കണ വിധം പറഞ്ഞാ
ആ പറഞ്ഞു
മനസ്സിലായോ നിങ്ങൾക്ക്?
വെള്ളമൊഴിച്ച് കഴിക്കണത് ഓക്കെ.
ഇത് തന്നെ പൈനാപ്പിളും മറ്റേ അതിന്റെ തന്നെ.
ആ, പൈനാപ്പിൾ അരിച്ചെടുക്കുക.
ഇനി ഇനി വേറെ ഒന്ന് രണ്ട് കാര്യം ചോദിക്കട്ടെ.
അപ്പൊ നമ്മള് ഒരു കിലോ പൈനാപ്പിളിന് ഒരു നൂറ്റമ്പത് ഗ്രാം കാന്താരി മുളക്, പഞ്ചസാര സാധാരണ പറഞ്ഞ മാതിരി, വെള്ളം അതേമാതിരി അരച്ചിട്ട് അരിച്ചെടുക്കണം. പൈനാപ്പിൾ അരയ്ക്കുമ്പോൾ വെള്ളം മാത്രമായിരിക്കും. അപ്പൊ നമ്മൾ കൂട്ടുന്ന വെള്ളം പകുതി കൂട്ടാവും. ഒരു ലിറ്റർ എന്നുള്ള അര ലിറ്റർ വെള്ളമുള്ള വെള്ളം കൂട്ടാതെ അരയ്ക്കാലോ, ഇത് വെള്ളം മാത്രല്ലേ. പൈനാപ്പിൾ ഞെക്കിയാ വെള്ളം വഴില്ലേ, അത് നുറുക്കിയിട്ടിട്ട് മിക്സിയിൽ അരയ്ക്കാം. ആ, എന്നിട്ട് ഒരു തുണി തോർത്തില്ലേ, നല്ല പുതിയ തോർത്ത്, അതിലിട്ടിട്ട് പിഴിഞ്ഞെടുക്കും. നെല്ലിക്ക കാന്താരി എന്ന് പറയുന്നത് നമ്മൾ നെല്ലിക്ക ഒരു കിലോ നെല്ലിക്കയ്ക്ക് രണ്ട് ലിറ്റർ വെള്ളം കൂട്ടാം. നൂറ് ഗ്രാം കാന്താരി മുളക്. കാന്താരി നമുക്കേ കൊളസ്ട്രോളൊക്കെ കൺട്രോളാവും. വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള എരിവ് വരുന്നവരെ വെള്ളം ഒഴിക്കാം. നെല്ലിക്ക അരയ്ക്കുക ഒരു കളഞ്ഞ്, എന്നിട്ട് ആ മിക്സിയിൽ അരയ്ക്കാം.
മിക്സിയിലിട്ട് അരയ്ക്കാം.
നമ്മളിത് വ്യവസായമല്ലല്ലോ ഇപ്പോൾ ഈ പറഞ്ഞു കൊടുക്കുന്നത്. ഇത് അരച്ചെടുക്കുക, കാന്താരി കൂട്ടി അരയ്ക്കുക. അത് കഴിഞ്ഞിട്ട് വെള്ളം നമ്മൾ ചേർക്കുന്ന വെള്ളം അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുക. അതിൽ ഉപ്പിടുക. ഉപ്പിട്ട് തിളച്ച് കഴിയുമ്പോൾ നെല്ലിക്ക ഇടുക. നെല്ലിക്ക തിളച്ച് കഴിയുമ്പോൾ വാങ്ങി വയ്ക്കുക. നെല്ലിക്കയുടെ കൂടെ അരയ്ക്കാനാണ് പറഞ്ഞത്. നെല്ലിക്ക അരയ്ക്കുമ്പോൾ മുളക് അതിലിടാം. ഒക്കെ ഒന്നിച്ച് വേവും, ഒറ്റ വേവില് പിടിയിട്ടാ. അത്രേ ഉള്ളൂ ഇതിന്. എന്നാ കുടി.
ജാതിക്ക ക്യാൻഡി, ജാതിക്ക തൊണ്ട് കഴുകിയെടുത്തിട്ട് ചെറുതായിട്ട് സ്ലൈസ് ആയിട്ട് അരിയാം. ഇതേമാതിരി മൊത്തം തേനിൽ പ്രോസസ്സ് ചെയ്ത് വിൽക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ മുമ്പ് തന്നെ പഞ്ചസാര ഉരുക്കിയിട്ട് ഇതിടും. ഇതിട്ട് കഴിയുമ്പോൾ ഇതിൽ വെള്ളം പോവും. അത് ഇന്നിട്ട് കഴിഞ്ഞാൽ നാളെ കാലത്ത് കോരി വയ്ക്കും. അത് കഴിഞ്ഞാൽ ആ വെള്ളം ഒന്നും കൂടി തിളപ്പിക്കും. അത് ആദ്യം ഇടും. അതിൽ മധുരം കുറവാണെങ്കിൽ കുറച്ചും കൂടി പഞ്ചസാര ഇടും. ആ ഒരു കിലോയ്ക്ക് ഇടുമ്പോൾ നമ്മളൊരു രണ്ട് കിലോ പഞ്ചസാര ഇടണം. അതൊരു അര കിലോ വെള്ളം ഒഴിക്കുക, അര ലിറ്റർ. എന്നിട്ട് അത് ഉരുക്കുക. ആ അരിച്ചൊന്നും എടുക്കണ്ട, ഉരുക്കുക. ഉരുക്കിയിട്ട് ഇതിടുക. എന്നിട്ട് കെടുത്തി വയ്ക്കുക. അത് പിറ്റേ ദിവസം ഇത് കോരി വയ്ക്കുക അരിപ്പേല്. അപ്പൊ ഇതിൽ വെള്ളം പോവും. വെള്ളം പോയിട്ട് പി നമ്മൾ പിറ്റേ ദിവസം ആ സിറപ്പ് തൊട്ട് നോക്കുമ്പോൾ മധുരം ഇല്ലെങ്കിൽ കുറച്ചുകൂടി പഞ്ചസാര ഇടാം. എന്നിട്ട് തിളപ്പിക്കുക. എന്നിട്ട് ഇത് ഇട്ട് വയ്ക്കുക. അങ്ങനെ നാല് ദിവസം ചെയ്ത് കഴിയുമ്പോൾ ഇത് ഡ്രൈ ആവും. ഇതിൽ വെള്ളം കംപ്ലീറ്റ് ഡിസ്ചാർജ് ആവും. അത് കഴിഞ്ഞിട്ട് ഊറ്റി വെച്ചിട്ട് തേനൊഴിച്ച് വെക്കുക. മൊത്തം തേനിൽ ചെയ്യാൻ പറ്റില്ല. ഇവിടെയൊക്കെ കിട്ടുന്ന കാട്ടുതേനാ. കാട്ടുതേൻ ഒരു കിലോയ്ക്ക് തൊള്ളായിരം രൂപ. അപ്പൊ ലാസ്റ്റ് ഇത് എടുത്തിട്ട് നമ്മൾ തേനൊഴിച്ച് വെച്ചാൽ അവിടെ ഇരുന്നോളും. ഫുള്ളായിട്ട് തേനൊഴിച്ച് വെച്ചാലേ അത് ലാഭകരമല്ല.
ചക്കയുടെ സ്ക്വാഷ്.
ഒരു പോണിയിൽ ഒരു ലിറ്റർ വെള്ളമെടുത്ത് നന്നായി തിളപ്പിക്കുക. അതിലേക്ക് രണ്ട് കിലോ പഞ്ചസാര ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഒരു കിലോ ചക്ക കൊണ്ടുള്ള സ്ക്വാഷാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പഴുത്ത ചക്ക നന്നായിട്ട് അതിനെ പൾപ്പാക്കിയിട്ട് പോണിയിലെ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. നന്നായി തിളച്ച് പാകമായാൽ ഇറക്കി വെച്ച് തണുത്ത ശേഷം ഉപയോഗിക്കുക.